ഏത് കരിയറാണ് ചൂസ് ചെയ്യാൻ പോകുന്നതെന്ന് ആ, ചിന്തിക്കുന്ന കുട്ടികളും രക്ഷിതാക്കൾക്കും ഒക്കെയുള്ള പ്രശ്നങ്ങളാണ് സ്ട്രെസ്, ആങ്സൈറ്റി, ഡിപ്രഷൻ, ഇത്തരത്തിലുള്ള വാക്കുകളൊക്കെ നമ്മൾ എപ്പോഴും കേൾക്കുന്നുണ്ട്. സോ അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എൻ്റെ ആദ്യത്തെ ചോദ്യം, നമ്മുടെ മെയിൻ ടോപ്പിക് എന്ന് പറയുന്നത് അണ്ടർസ്റ്റാൻഡിങ് ഇമോഷൻസ് എന്നാണ്. ഇപ്പോൾ എൻ്റെ മുൻപിലിരിക്കുന്ന ഒരുപാട് വിദ്യാർത്ഥികൾ ഏത് കരിയർ ചൂസ് ചെയ്യണം, അല്ലെങ്കിൽ അവർക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സബ്ജക്റ്റ് ഏതാണ്, എഞ്ചിനീയറിംഗ് ആണോ എം ബി ബി എസ് ആണോ, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഈ ഒരു സമയത്ത് അതിനെ ഈ ഇമോഷണൽ കാര്യങ്ങൾ എങ്ങനെയാണ് ഇമ്പാക്റ്റ് ചെയ്യുന്നത് അവരുടെ ഒരു ഡിസിഷൻ മേക്കിങ്ങിൽ?
നമ്മളിപ്പോൾ കുട്ടികൾ എന്ന് പറയുമ്പോൾ ഇന്നലെ തന്നെ നമ്മളെ ടീം ഇപ്പോൾ കുറച്ച് കൗൺസിലിംഗ് ചെയ്തായിരുന്നു. കുറച്ച് കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള കുട്ടികളാണ് അവിടെ കൂടുതലും വന്നിട്ടുള്ളത്. അപ്പം കുട്ടികൾ ചോദിക്കുന്ന ചോദ്യം ഇതാണ്, ഏഹ് അവരത് പറയുന്നു, ഇവരിത് പറയുന്നു, മറ്റേ സ്റ്റാളിൽ പോകുമ്പോൾ അവരിത് എടുക്കാൻ പറയുന്നു, പാരൻസ് ഇങ്ങനെ പറയുന്നു, എൻ്റെ വല്യപ്പ ഇങ്ങനെ ആയിരുന്നു, അപ്പം ഞാൻ എന്താ എടുക്കണ്ടേന്ന് നമ്മളടുത്ത് വന്ന് ചോദിക്കുകയാണ്. അപ്പം കുട്ടികൾ ഈ ഇമോഷൻസിലൊക്കെ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ്ഡ് ആയിട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡിസിഷൻ പ്രോപ്പറായിട്ട് എടുക്കാൻ പറ്റില്ല.
അതെ. ഉം.
അപ്പം ഈ കുട്ടികൾ കുട്ടികൾ അവർക്കൊരു ഗൈഡൻസ് പറയാനുള്ളത് എന്താ വെച്ചാൽ, പലരും പല സാധനങ്ങളും പറയും, പക്ഷെ നിങ്ങൾക്ക് ഒരു ക- ഒരു കോഴ്സ് എടുത്ത് അതിൽ ജയിക്കാൻ പറ്റണമെങ്കിൽ നിങ്ങൾക്ക് അതിലുള്ള ഇൻട്രസ്റ്റ് വേണം, ആപ്റ്റിറ്റ്യൂഡ് വേണം, അതിലുള്ള എബിലിറ്റി സ്കില്ലൊക്കെ വേണം.
ഉം. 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 അതെ.
അപ്പം അതിനാണ് നമ്മൾ ഈ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റുകളൊക്കെ ചെയ്യുന്നത്. നമ്മൾ ഈ ടെസ്റ്റ് ചെയ്ത് കരിയർ ഇൻട്രസ്റ്റിന് വേറെ ടെസ്റ്റ് ഉണ്ട്.
ഉം. ഉം.
ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പഠിച്ച പണിയിൽ നിന്ന് പോകാനുള്ളൊരു കഴിവും ഇമോഷണൽ സ്റ്റെബിലിറ്റിയും എനിക്കുണ്ടോ എന്നുള്ളത് മനസ്സിലാവുള്ളൂ.
ഓക്കെ.
അല്ലെങ്കിൽ പിന്നെ ഇടയിൽ വെച്ച് നമ്മൾ പിന്നെ പിന്തിരിഞ്ഞ് ഏഹ് ആ ജോലി ക്വിറ്റ് ചെയ്തൊക്കെ കുറേ പേര് ചെയ്യുന്ന കണ്ടിട്ടില്ലേ? ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ് ആയൊരു സംഭവമാണെന്ന് തോന്നുന്നില്ലേ ഈ ജോബ് ക്വിറ്റ് ചെയ്ത് വേറെ ഫീൽഡിലേക്ക്, ഞാൻ ഫീൽഡ് മാറി എന്നൊക്കെ വളരെ ഈസിലി ആൾക്കാർ പറയുന്നുണ്ട്.
അതെ. ഉം. ഉം. അതെ അതെ. പാഷൻ ഫോളോ ചെയ്തപ്പോൾ, അതായത് കുറച്ച് കഴിയുമ്പോഴായിരിക്കും അവർക്ക് മനസ്സിലാവുക അവർ ഓപ്റ്റ് ചെയ്തത് മറ്റാരുടെയൊക്കെയോ നിർബന്ധത്തിന് വഴങ്ങിയിട്ടുള്ള
അതെ, പലപ്പോഴും നമ്മളെ ഇമോഷൻസിൻ്റെ പേരിലായിരിക്കും നമ്മളെ ഈ കരിയറൊക്കെ ചിലപ്പോൾ സ്പോയിലായി പോകുന്നുണ്ടാവുക.
സ്പോയിലായി.
അതായത് പലരുടെയും ഇമോഷൻസ് നമ്മൾ ആ സമയത്ത് നോക്കും. സ്വന്തം ഇമോഷൻസിനേക്കാളും കൂടുതൽ പാരൻസിൻ്റെ, ഫ്രണ്ട്സിൻ്റെത്, ഫാമിലീസിൻ്റെ എല്ലാവരെയും ഇമോഷൻസ് ബേസിൽ നോക്കുന്ന സമയത്ത് നമുക്കുള്ളിൽ എന്താണുള്ളത്, അല്ലെങ്കിൽ ആ മാം പറഞ്ഞ പോലെ നമ്മുടെ ആപ്റ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ അഭിരുചി എന്താണെന്നുള്ളത് നമുക്ക് ചിലപ്പോൾ ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റാതെ വരും.
ഉം. അതെ അതെ.
ഈ ഇമോഷൻ കോഷ്യൻ്റ് കൂടുന്ന സമയത്ത് നമ്മുടെ ഇൻ്റലിജൻറ്റ് കോഷ്യൻസിൽ ചിലപ്പോൾ അവിടെ നമുക്ക് ബാലൻസ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഒരു പ്രാക്ടിക്കലി നമുക്കൊരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത രീതിയിലേക്കൊക്കെ പോകുന്നുണ്ട്.
ഉം. പക്ഷേ അതിലൊരു പ്രശ്നം കാണാൻ സാധ്യതയുള്ളത്, ഇപ്പോൾ കുട്ടികൾ കുട്ടികളുടെ ആഗ്രഹം പറയുന്ന സമയത്ത് ഒരു പക്ഷേ അവരുടെ ഫ്രണ്ട്സ് ചെയ്യുന്നതായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ രീതിയിൽ ഇപ്പം നേരത്തെ സാറ് പറഞ്ഞ പോലെ ഫോട്ടോഗ്രാഫിയിൽ ഇഷ്ടമുള്ളവരുണ്ടാവും. പക്ഷേ പേരൻസ് വിചാരിച്ചിട്ടുണ്ടാവുക മകനെ അല്ലെങ്കിൽ മകളെ എം ബി ബി എസിന് ചേർത്തണം അല്ലെങ്കിൽ എഞ്ചിനീയറിംഗിന് ചേർത്തണം, ഇങ്ങനെയായിരിക്കും. അപ്പം കുട്ടികൾക്ക് എങ്ങനെ അവരുടെ ഇഷ്ടം പേരൻസിന്
അല്ല, ഇന്നത്തെ കാലഘട്ടത്തിൽ കുട്ടി എന്ത് വിചാരിക്കുന്നു എന്നുള്ളതിലാണ് പ്രസക്തി ഇപ്പോൾ ഉള്ളത്. ഇപ്പൊ പണ്ടുള്ള പോലെ പാരൻസിന് എൻ്റെ മകളെ എനിക്ക് ഡോക്ടർ ആക്കണം എന്നാണ് ആഗ്രഹം എന്ന് പറയാൻ പോലും പേടിയാ പാരൻസിന്.
ഉം.
അതെ.
ഉം.
അങ്ങനെ പറയാൻ പാടുമില്ല ഇപ്പൊ ഇന്നത്തെ കാലഘട്ടത്തിൽ കുട്ടികൾക്കും കൂടെ. പക്ഷേ ഒരു സൈക്കോളജിസ്റ്റ് എന്നുള്ള നിലയിൽ ഞാൻ പറയുകയാണെങ്കിൽ കുട്ടികളെ കംപ്ലീറ്റ് ആയിട്ടും അങ്ങനെ നമ്മൾ അവരുടെ ചോയ്സിന് വിടുന്നതിൽ നമ്മളൊന്ന് ശ്രദ്ധിക്കണം. എന്താണെന്ന് വെച്ചാൽ ഈ കുട്ടികൾ തന്നെ കുറേ കാലങ്ങൾക്ക് ശേഷം, ഞാൻ സ്വന്തം എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയും, ഞാൻ ആദ്യം പഠിച്ചിറങ്ങിയ സമയത്തിൽ തന്നെ ഇതേപോലെ കുറേ പേരെ സപ്പോർട്ട് ചെയ്തായിരുന്നു.
ഉം. ഉം.
കുട്ടി പറയുന്നതിൽ കേൾക്ക്, നിങ്ങൾ പാരൻസിൻ്റെ വാശിയല്ലല്ലോ, കുട്ടിക്ക് ഇഷ്ടമുള്ളത് പഠിക്കട്ടെ എന്നൊക്കെ.
ഉം.
അതിൽ രണ്ട് മൂന്ന് കേസുകൾ കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ, ഒരു അഞ്ചാറ് വർഷം കഴിഞ്ഞപ്പോൾ തിരിച്ചു വന്നിട്ട് പറഞ്ഞു, അന്നേ പാരൻസ് പറഞ്ഞ് കേട്ടാൽ മതിയായിരുന്നു.
മതിയായിരുന്നു.
അപ്പം നമ്മളെന്തായി, നമ്മളിത് പറഞ്ഞു കൊടുത്ത് സപ്പോർട്ട് ചെയ്ത ആൾക്കാർക്ക് ശരിയാണ്.
അതെ.
അപ്പം പിള്ളേർക്ക് അതിനുള്ള എബിലിറ്റിയും കാര്യങ്ങളൊക്കെ അറിഞ്ഞ് തന്നെയാണോ പിള്ളേരിത് ചൂസ് ചെയ്യുന്നതെന്നുള്ളൊരു ഉറപ്പ് വരുത്തേണ്ട ഒരു ആവശ്യം പാരൻസിനുണ്ട്.
ഉം. അതെ.
ഇന്നലെ നമ്മൾ സെഷൻ എടുത്തപ്പം മനസ്സിലായ ഒരു കാര്യം, അത് കുറച്ച് കുട്ടികൾ നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു കരിയർ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യം, അതെ, കൗൺസിലിംഗ് സെഷൻസ്.
ഉം. കൗൺസിലിംഗ് സെഷൻ ഉണ്ടായിരുന്നു അല്ലേ?
അപ്പം അതിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം, എന്നോട് ഡിസ്കസ് ചെയ്തിട്ടുള്ള പല കുട്ടികളും, പല കുട്ടികളും എന്നല്ല, നയൻറ്റി പെർസെൻറ്റേജ് കുട്ടികളും പാരൻസുമായിട്ട് അവരുടെ കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടില്ല.
ഉം. മിക്കവാറും. ഉം. ഉം.
ഇപ്പം അതിലൊരു പാരൻറ്റുമായിട്ട് ഞാൻ സംസാരിച്ചു.
ആ.
അപ്പം ആ പാരൻറ്റിൻ്റെ മുഖത്ത് ഞാൻ ഇങ്ങനെയാണല്ലോ ആൾ പറയുന്ന കാര്യം എന്ന് പറഞ്ഞപ്പം ഒരു അന്താളിപ്പ് കണ്ടു. എന്നോട് പറഞ്ഞിട്ടില്ല, ഞാൻ അറിയുന്നില്ല, ഇങ്ങനെ ഉണ്ടായിരുന്നു.
ആ. ആ.
അതേപോലെ എനിക്ക് കൊമേഴ്സ് ഫീൽഡാണ് താല്പര്യം, അല്ലെങ്കിൽ എനിക്ക് സയൻസ് ഫീൽഡാണ് താല്പര്യം, ബട്ട് പാരൻസ് ഇങ്ങനെ പറയുന്നു എന്നുള്ളത്.
ഉം. ഉം. ഉം.
അപ്പം കുട്ടിക്ക് ഇങ്ങനെ ഞാൻ സംസാരിച്ചപ്പോഴാണ് മനസ്സിലായത് ഇത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടില്ല പാരൻറ്റുമായിട്ട്.
ഉം. ഉം. ഉം.
ബട്ട് ചില പാരൻറ്റ് അത് ഓക്കെയാണ്, ഓക്കെ അങ്ങനെയാണെങ്കിൽ അവളെ ഇഷ്ടത്തിന് അത് എടുക്കട്ടെ എന്ന് പറയുന്നുണ്ട്.
ഉം.
പക്ഷെ ഒരു ഭയം അവിടെ കിടക്കുന്നുണ്ട്.
അതെ.
എന്താന്ന് വെച്ചാൽ, ഒന്ന്, ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ഇത് ചൂസ് ചെയ്യാണ്, ഇത് വിത്ത്സ്റ്റാൻഡ് ചെയ്യാനുള്ള കേപ്പബിലിറ്റി എനിക്കുണ്ടോ, ഞാൻ പകുതി വെച്ച് നിർത്തേണ്ടി പോവോ,
ഉം. പിന്നെ എന്ത് റിസ്കുകൾ വന്നാലും
പിന്നെ ഫെയിലിയർ
അതെൻ്റെ തലയിലാവുമല്ലോ എന്നുള്ള ഈ
തലയിലാവും.
ആയിട്ടുണ്ടെങ്കിൽ അവര്
സാധനം അവിടെ കിടക്കുന്നുണ്ട്.
അതെ.
അതുകൊണ്ടാണ് പാരൻസിൻ്റെ അടുത്ത് അത് തുറന്ന് ഇങ്ങനെ ഉണ്ട് എന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല.
ഓ.
ഈ കമ്മ്യൂണിക്കേഷൻ അവിടെ മിസ്സിങ്ങാണ്. ഈ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് വരുമ്പോഴാണ് ബാക്കി കാര്യങ്ങൾ ഈ പറഞ്ഞതുപോലെ ഡിസ്കഷൻസ് നടക്കുക, പാരൻറ്റ് പറയുന്ന ഓപ്ഷൻസിലേക്ക് പോകാനായിട്ട് പറ്റുക, ഇതൊക്കെ.
ഉം. ഉം. ആ.
അല്ലെങ്കിൽ ഓപ്ഷൻസിലേക്ക് പോകാനായിട്ട് പറ്റുക എന്ന് പറഞ്ഞാൽ ഒരു ഡിസ്കഷൻ നടക്കുമല്ലോ. അപ്പം അതിൻ്റെ ഒരു മെറിറ്റും ഡീമെറിറ്റും ഒക്കെ അവിടെ ഡിസ്കസ് ആവുകയും നമുക്കൊരു ഗോൾ സെറ്റ് ചെയ്യാനൊക്കെ പറ്റും അവിടെ.
ഉം.
ഈവൻ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഫെയിലിയർ ആവുകയാണെങ്കിൽ പോലും നമുക്ക് സപ്പോർട്ട് സപ്പോർട്ട് ചെയ്യാൻ പാരൻസ് ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് അവിടെ ഒരു വിഷയമില്ല.
അതെ, പേരൻസ് ഉണ്ടാവും.
കാരണം നമ്മൾ എടുക്കുന്ന ഡിസിഷൻ ഏതോ ആയിക്കോട്ടെ, നമ്മൾ എന്ത് ഡിസിഷൻ എടുക്കുമ്പോൾ നമ്മൾ പാരൻസിനെ കൂടി സപ്പോർട്ട് നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ഫെയിൽ ആവണമെങ്കിൽ കുഴപ്പമില്ല, ഓക്കെ, സക്സസ് ആവണമെങ്കിൽ കുഴപ്പമില്ല.
അതെ. ഉം.
അതൊരു ട്രയൽ ആൻഡ് എറർ പോലെ നമുക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ ഓക്കെ. അതിന് മെയിനായിട്ട് വേണ്ട പാരൻസിന് സപ്പോർട്ടാണ് വേണ്ടത്. ആക്റ്റീവ് കമ്മ്യൂണിക്കേഷൻ, അതായത് അവരായിട്ട് സംസാരിച്ച് അവരെ ആഗ്രഹങ്ങൾ എന്തൊക്കെയാണ്, അവരെ അഭിരുചികൾ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ ഒന്ന് ഐഡന്റിഫൈ ചെയ്യാനുള്ള ആ ഒരു സ്പേസ്, ആ ഒരു അറ്റ്മോസ്ഫിയർ നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ കുറേയൊക്കെ കുട്ടികൾക്ക് കോൺഫിഡൻസ് ലെവൽ കൂടും.
ഉം. ഉം.
അവർക്ക് എന്ത് ഡിസിഷൻ എടുത്തിട്ടുണ്ടെങ്കിലും ഓക്കെ കുഴപ്പമില്ല, എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റും, ഈവൻ ഞാൻ ഫെയിൽ ആയാലും കുഴപ്പമില്ല എന്നുള്ള ആ ഒരു കോൺഫിഡൻസ് ലെവൽ വരുത്തുന്നതിന് പാരൻസിൻ്റെ ഒരു വല്ലാത്ത ഇമ്പോർട്ടൻസ് വരുന്നുണ്ട്.
ഉം. അതിനകത്തുണ്ട്.
ഇവിടെ ഈ തോൽവി എന്ന് പറയുന്ന ഒരു സാധനത്തിന് എല്ലാവരും ഭയങ്കരമായി പേടിക്കുകയാണ്. എന്താ വെച്ചാൽ ഞാൻ ഇനിയൊരു കോഴ്സ് എടുത്തിട്ട് അതിൻ്റെ റെസ്പോൺസിബിലിറ്റി ഓഫ് ഫെയിലിയർ ഞാൻ എടുക്കേണ്ടി വന്നാൽ അത് ഞാൻ എങ്ങനെ താങ്ങും എന്നാണ് കുട്ടി ഇവിടെ ചിന്തിക്കുന്നത്.
ഉം. ഉം. ആ അതെ.
പാരൻസും അതേപോലെ തന്നെ, ഇനി ഞാൻ പറഞ്ഞത് എടുത്തിട്ട് നാളെ ഇവൻ എന്നെ ഏഹ് ഉപ്പ പറഞ്ഞിട്ടല്ലേ ഞാൻ അത് എടുത്തതെന്ന് പറഞ്ഞാൽ ഞാൻ അതിനെ എങ്ങനെ ടോളറേറ്റ് ചെയ്ത് എങ്ങനെ ഏഹ് അതിനെ ഇമോഷനെയൊക്കെ സ്റ്റേബിളാക്കി കൊണ്ടുവരും എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ ഇത് പ്യുവർലി സൈക്കോളജിയാണ്.
ഉം.
നമ്മൾ ഇമോഷൻസിനെ എങ്ങനെ നമ്മൾ പാരൻറ്റിങ് സ്കില്ലിലൊക്കെ പഠിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്.
അതെ.
അപ്പോൾ അത് ആദ്യം നമ്മൾ ശ്രദ്ധിക്കണം.